Hi hello welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പാടത്ത് തീ പിടിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം നടന്നിട്ട് 2-3 ദിവസമായി. അപ്പോൾ ഇത് നടന്ന സമയത്ത് ഞാൻ ഏട്ടൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ പാടത്ത് തീ പിടിച്ചിട്ടുണ്ട് എന്നൊക്കെ. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് രാവിലെ ഇറങ്ങിയതായിരുന്നു കേട്ടോ. അധികം രാവിലെ ഒന്നുമല്ല, 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇന്നാണെങ്കിൽ വെയിലിന് കുറച്ച് ശക്തി കുറവാണ്. കാരണം മഴക്കാറ് കണ്ടില്ല മൂടി നിൽക്കുന്നുണ്ട്. മഴ പെയ്തിട്ടൊന്നുമില്ല, എന്നാലും ഒരു മൂടലുണ്ട് കേട്ടോ. ചിലപ്പോൾ പേടിയായിരിക്കും. അപ്പോൾ അങ്ങനെ ഇതാ പാടത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ സ്ഥലം കാണുമ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് ഞങ്ങൾ ചെറുപ്പത്തിൽ ഓടി കളിച്ച സ്ഥലമാണ് കേട്ടോ. ഓടി കളിക്കാനും ചൂണ്ടയിടാനും അതുപോലെ മാങ്ങ പെറുക്കാനൊക്കെ വന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ടൊക്കെ ഇറങ്ങുന്നത് തന്നെ കേട്ടോ. എല്ലാവരും ഓരോ വഴിക്കായി. അപ്പോൾ പിന്നെ ഇപ്പം ആരെയും കാണാറില്ല. നമ്മളോട് പഠിച്ച, സത്യം പറയുമ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്തൊക്കെ എൻ്റെ കൂടെ പഠിച്ച ആൾക്കാരൊക്കെ ഉണ്ട്. കല്യാണമൊക്കെ കഴിഞ്ഞ് ഓരോരുത്തർ സെറ്റിലായി, നമ്മളാരെയും കാണുന്നില്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല. അപ്പോൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് പഴയ ഓർമ്മകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നല്ലപോലെ കത്തിയിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല കേട്ടോ കത്തിയത്, അങ്ങ് ദൂരത്തുനിന്നേ ഇത് കത്തി വന്നതാണ്. എങ്ങനെയാണ് ഇത് കത്തിയതെന്നൊന്നും ആർക്കും അറിയില്ല. കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് വേസ്റ്റ് കത്തിച്ച സമയത്തായിരുന്നു ചെറിയ രീതിക്ക് സ്പാർക്ക് ആയതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. അപ്പോൾ കണ്ടില്ലേ നല്ലപോലെ കത്തിയിട്ടുണ്ട്. ഇതിവിടെ കത്തി നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ കത്തിയിട്ടുണ്ടാവും കേട്ടോ. കാരണം ഈ വേനലിൽ നല്ല പുല്ലൊക്കെ നല്ലപോലെ ഉണങ്ങി നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ കത്തുക. കണ്ടില്ല, പച്ച പുല്ല് വരെ കത്തിയിട്ടുണ്ട്, അത്രയേറെ കത്തിയിട്ടുണ്ട്. അപ്പോൾ ഫയർഫോഴ്സൊക്കെ വന്ന് അണച്ചതാണ്. രാത്രി 2 ദിവസം കത്തിയിട്ടോ. രാത്രി കത്തിയിട്ട് എന്താ പറയുക, അവർ വന്ന് അണച്ചു. പിറ്റേന്ന് രാവിലെ ഞാൻ ഇപ്പം നിൽക്കണ ഈ ഒരു ഏരിയ ഫുള്ള് കത്തിയപ്പോൾ വീണ്ടും വന്ന് അണച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ച സ്ഥലമല്ല, അതിലൂടെ ഒരു വഴി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഷോർട്ട് കട്ട് ടൗണിലേക്ക് പോകാൻ വേണ്ടി അതിലൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വഴി പോലും കാണുന്നില്ല, ഫുള്ള് കാടി മൂടി കിടക്കുകയാണ്. ഇവിടെ ആണെങ്കിൽ നമുക്ക് കൈതോലയാണ് കേട്ടോ കുറച്ച് കൂടുതലായിട്ട് കാണുന്നതൊക്കെ കൈതോല കൂട്ടങ്ങളാണ്. അപ്പോൾ വഴിയൊക്കെ ഫുള്ള് മൂടിയിട്ടുണ്ട്, ഫുള്ള് കാടായി കിടക്കുന്നുണ്ട്. പിന്നെ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമ്മൾ അച്ഛനും ഞാനൊക്കെ ചൂണ്ടയിടാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആ ഒരു ഓർമ്മയാണ് ഫുള്ള്. അപ്പോൾ കണ്ടില്ലേ ഈ ഒരു ഏരിയ ഇതിലൂടെയാണ് സ്പ്രെഡായി വന്നത്. ആ മരമൊക്കെ ഫുള്ള് കത്തി കരിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ കുറേ ദൂരത്തേക്കൊന്നും പോകണില്ല, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചു തരാം. കണ്ടില്ല അവിടെയൊക്കെ വീടാണ് കേട്ടോ. എല്ലാ വീടിൻ്റെ ബാക്ക് സൈഡ് പാടത്തേക്കാണ്. നമ്മൾ ഈ ഒരു ഏരിയ ഫുള്ള് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. കുറച്ചുകൂടെ വയലിൻ്റെ നടുക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്നാണ് പിന്നെ കുറച്ച് വെള്ളമൊക്കെ മുക്കി ഒഴിച്ചത്. ഇപ്പം അത് ഇല്ല, വേറെ എവിടെ ഒരു വെള്ളമില്ല. നമുക്കിവിടെ കിണറ്റിലും വെള്ളമില്ല, പാടത്തും വെള്ളമില്ല, ഫുള്ള് ക്ഷാമമാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ അത് അവിടുന്നേ സ്പ്രെഡായി വന്നതാണ് കേട്ടോ. നല്ലപോലെ കത്തിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മൾ വേസ്റ്റൊക്കെ കത്തിക്കുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കണം കേട്ടോ. ഈ വേസ്റ്റ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ആണെങ്കിൽ നമ്മളെ ഇലയൊക്കെ നല്ലപോലെ ഉണങ്ങി കൊഴിയണ ടൈമാണ്. അപ്പോൾ അതൊക്കെ കുറേ കൂട്ടിയിട്ട് കത്തിക്കുമ്പോൾ ഒക്കെ പെട്ടെന്ന് കാറ്റൊക്കെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ തീപ്പൊരിയൊക്കെ മാറി പറഞ്ഞ് ഇതുപോലെ തീ പിടിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇതന്നെ കണ്ടില്ലേ, ആർക്കും വലിയ അപകടം ഇതൊന്നും പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും നമ്മൾ കുറച്ച് നിമിഷമെങ്കിലും എല്ലാവരും പേടിച്ചു പോയിട്ടുണ്ടാവും എത്രയേറെ കത്തി പടർന്നതുകൊണ്ട്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ.